രാഷ്ട്രീയ നിയന്ത്രണം നടപ്പിലാക്കാൻ ജനങ്ങളെ പ്രാപ്തരാക്കുന്ന, രാഷ്ട്രത്തലവന്റെ അധികാരം പരിമിതപ്പെടുത്തുന്ന, പൗരസ്വാതന്ത്ര്യങ്ങളുടെ സംരക്ഷണം ഉറപ്പാക്കുന്ന ഒരു ഗവൺമെന്റിന്റെ രൂപമാണ് ജനാധിപത്യം. അടുത്ത 5 വർഷം രാജ്യം ആര് എങ്ങനെ ഭരിക്കണമെന്ന് വിധിയെഴുതാനുള്ള തിരഞ്ഞെടുപ്പിൽ കേരളം നാളെ സമ്മതിദാനം രേഖപ്പെടുത്തുകയാണ്. ഏഴുഘട്ടമായി നടക്കുന്ന 18-ാം ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിലാണ് കേരളം വോട്ട് ചെയ്യുന്നത്. സംസ്ഥാനത്തെ കനത്ത ചൂടിനെ അവഗണിച്ച് സ്ഥാനാർത്ഥികളും വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തകരും നടത്തിയ പരസ്യ പ്രചാരണം ബുധനാഴ്ച വൈകുന്നേരം കലാശക്കൊട്ടോടെ പര്യവസാനിച്ചു. ഇന്ന് നിശബ്ദ പ്രചാരണത്തിന്റെ ദിവസമാണ്. 2.77 കോടി വോട്ടർമാരാണ് ഇത്തവണ വോട്ട് രേഖപ്പെടുത്താനുള്ളത്. വോട്ടർമാരുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട് എങ്കിലും ഇതിന് ആനുപാതികമായി യുവ വോട്ടർമാരുടെ എണ്ണത്തിൽ വർധനവില്ല. തൊഴിലിനും വിദ്യാഭ്യാസത്തിനുമായി കേരളം വിട്ടവരുടെ എണ്ണത്തിലുള്ള വർധനയായും ഇതിനെ വിലയിരുത്താം. 25 വനിതകളടക്കം 194 സ്ഥാനാർത്ഥികളാണ് രംഗത്തുള്ളത്. പതിവ് പോലെ മൂന്ന് പ്രധാന രാഷ്ട്രീയ മുന്നണികളുടെ സ്ഥാനാർത്ഥികൾ തന്നെയാണ് 20 മണ്ഡലത്തിലും ഗൗരവപൂർവ്വം മത്സരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 77.67 ആയിരുന്നു സംസ്ഥാനത്തെ പോളിംഗ് ശതമാനം. കേരളത്തിലെ തിരഞ്ഞെടുപ്പിനെ കൗതുകകരമാക്കുന്നത് ഭരണകക്ഷിക്കെതിരെ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്ന മതേതരവാദികളുടെ ചിന്താഗതിയാണ്. ആർക്കുവേണ്ടി വോട്ട് ചെയ്യണമെന്ന നിഷേധ മനോഭാവം മാറ്റിവെച്ച് ജനാധിപത്യം വിജയിക്കണം, അതിന്റെ സമ്പൂർണ്ണവും വിശാലവുമായ അർത്ഥത്തിൽ എന്ന ചിന്തയിലാവട്ടെ നാളത്തെ വോട്ട്.